എല്ലാവർക്കും നമസ്കാരം. ഞാൻ Angela മാമിൻ്റെ ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റായിരുന്നു. എൻ്റെ ക്ലാസ് ഇപ്പം കഴിഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ ഒരുപാട് മാറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്തൊരു ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിലും ഒരുപാട് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളായിരുന്നു. തീരെ ഒരു കോൺഫിഡൻസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ഒരു നല്ല കോൺഫിഡൻ്റായി. ഇപ്പം പ്രോബ്ലംസ് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്ക് വന്നു. ഇപ്പം ഞാൻ എന്ത് എനിക്ക് എന്ത് പ്രോബ്ലംസ് വന്നാലും ഇങ്ങനെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സ്വഭാവം ഇപ്പം എനിക്കില്ല. ഞാനത് വളരെ പോസിറ്റീവായി എടുത്തിട്ടാണിപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഒരുപാട് വിഷസും ഈ ക്ലാസ്സിലൂടെ നടന്നിട്ടുണ്ട്. കാരണം ഞാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു എനിക്കൊരു ജോലി വേണമെന്നുള്ളത്. അത് സാധിച്ചിട്ടുണ്ടായി. പിന്നെ ഫാമിലി ലൈഫിൽ നല്ല പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടായി. അങ്ങനെ ഒരുപാട് മാമിൻ്റെ ക്ലാസ് ഒരു തവണയെങ്കിലും അറ്റൻഡ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. കാരണം മാമിൻ്റെ ആ ക്ലാസ്സിൽ വന്ന് മാമിനെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നമുക്ക് സങ്കടങ്ങളൊന്നും അങ്ങനെ ഓർമ്മയുണ്ടാവില്ല. മാമിൻ്റെ സ്നേഹത്തോടുള്ള വർത്താനം അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ആരെ ആരൊക്കെയോ ഉള്ള പോലെ തോന്നും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ് പറയുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. മാമിനെ മാമിൻ്റെ സംസാരമായാലും കാര്യങ്ങളായാലും എൻ്റെ സ്വന്തം ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും മാമിനെ സ്വന്തം പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലെ ആൾക്കാരെ പോലെ, കുടുംബത്തിലെ ഒരാൾ അംഗത്തെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ. അതുപോലത്തെ അതുപോലെ തന്നെ ഇനിയും മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ജോയിൻ ചെയ്യാത്തവർ കഴിയുന്നതും പെട്ടെന്ന് മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസാണ് മാമിൻ്റെ ക്ലാസ്സിലൂടെ ഉണ്ടാവുക.